മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ കേന്ദ്ര സർക്കാരിന്റെ വിശദീകരണം വൈകുന്നതിൽ അതൃപ്തി പ്രകടിപ്പിച്ച കോടതി അതേ ദിവസം തന്നെ ഇടപാട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി പരിശോധിക്കുന്നത് കൊണ്ട് എന്താണ് കുഴപ്പമെന്ന് ചോദിച്ചുകൊണ്ട് ഹൈക്കോടതിയുടെ വിമർശനം വന്ന ദിവസം. എന്നാൽ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ നിലവിലെ അന്വേഷണം മതിയെന്നും മറ്റൊരു ഏജൻസി വേണ്ട എന്നും CMRലും സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ KSIDCയും നിലപാടെടുത്ത ദിവസം. അതേ ദിവസം തന്നെയാണ്, അതായത് ഇന്ന് തന്നെയാണ് വിദേശ നാണയ വിനിമയ ചട്ടലംഘന കേസിൽ അന്തരിച്ച CPM നേതാവ് കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, അതായത് ED ചോദ്യം ചെയ്യും എന്ന വാർത്തയും വരുന്നത്. ഇന്ന് രാവിലെ 11 മണിയോടുകൂടിയാണ് അഭിഭാഷകനോടൊപ്പം ബിനീഷ് EDയുടെ കൊച്ചി ഓഫീസിൽ ഹാജരായത്. ഇരു ചെവിയും അറിയാതെ. ചോദ്യം ചെയ്യൽ ഇപ്പോഴും പുരോഗമിക്കുകയാണെന്നാണ് വിവരം. മണിക്കൂറുകൾ പിന്നിടുകയാണ്. ഇതിനു മുൻപും ബിനീഷ് EDയുടെ മുന്നിൽ നിന്നപ്പോൾ മണിക്കൂറുകളോളമാണ് ചോദ്യം ചെയ്യൽ നടന്നത്. അത് മലയാളികൾക്ക് ഓർമ്മയുണ്ടാകും. ബിനീഷ് കോടിയേരിയുടെ കമ്പനികളുമായി ബന്ധപ്പെട്ട് ED കേരളത്തിൽ അന്വേഷണം നടത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ബിനീഷിനെ ചോദ്യം ചെയ്യുന്നത്. വിദേശ നാണയ വിനിമയ ചട്ട ലംഘനവുമായി ബന്ധപ്പെട്ടാണ് ബിനീഷ് കോടിയേരിയെ ചോദ്യം ചെയ്യുന്നത് എന്ന് ED അധികൃതർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. മയക്കുമരുന്ന് കേസിൽ ബാംഗ്ലൂരിൽ അറസ്റ്റിലായപ്പോൾ ബിനീഷ് കോടിയേരിയെ പ്രതിയാക്കി ED കേസെടുത്തിരുന്നു. ലഹരി മരുന്ന് കടത്തുകേസിൽ നാലാം പ്രതിയാണ് കേസെടുത്തത്. അറസ്റ്റിലായ ബിനീഷിന് ഒരു വർഷത്തോളം ജയിലിൽ കഴിഞ്ഞ ശേഷമാണ് ജാമ്യം ലഭിച്ചത്. ലഹരി കേസിൽ ബിനീഷ് പ്രതിയല്ല എന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ കേസിന്റെ തുടർ നടപടികൾ ഹൈക്കോടതി സ്റ്റേ ചെയ്യുകയും ചെയ്തിരുന്നു. 2020-ൽ അറസ്റ്റിലായ ബിനീഷിന് ഒരു വർഷത്തെ തടവ് ശിക്ഷയാണ് ജാമ്യം കിട്ടിയത്. ഈ കേസിൽ ആദായ നികുതിയിലടക്കം പൊരുത്തക്കേടുകൾ ED കണ്ടെത്തിയിരുന്നു. ഇതിൽ വ്യക്തത വരുത്താനാണ് ചോദ്യം ചെയ്യൽ. കൊച്ചി വെണ്ണല സ്വദേശി അനൂപ് മുഹമ്മദ്, തിരുവില്വാമല സ്വദേശി റിജേഷ് രവീന്ദ്രൻ, കന്നഡ സീരിയൽ നടി ഡി അനിഘ എന്നിവരെ 2020-ൽ ലഹരിക്കേസിൽ NCB arrest ചെയ്തിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നീളവെയാണ് ബിനീഷിലേക്കും അന്വേഷണം എത്തുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ ഈ രജിസ്ട്രാർ ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം നടത്തുന്നത് സംബന്ധിച്ച കേന്ദ്ര സർക്കാർ മറുപടി നൽകാത്തതിനാൽ ഹൈക്കോടതിക്ക് അതൃപ്തിയും രേഖപ്പെടുത്തുന്ന ഘട്ടമായിരുന്നു ഇന്ന്. വിശദീകരണം നൽകാൻ രണ്ടാഴ്ചത്തെ സമയം വേണമെന്ന് കേന്ദ്ര സർക്കാർ കോടതിയിൽ ആവശ്യപ്പെട്ടു. ഇത് പ്രകാരം കേസ് പരിഗണിക്കുന്നത് ഫെബ്രുവരി 12-ലേക്ക് ഹൈക്കോടതി മാറ്റുകയും ചെയ്തിരുന്നു. കേന്ദ്ര കമ്പനി കാര്യാലയത്തിന്റെ അന്വേഷണം നടക്കുന്നുണ്ടെന്നും ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തിൽ തെറ്റില്ല എന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസ് 77 ലക്ഷം രൂപ കടം നൽകിയതിൽ അന്വേഷണം വേണമെന്ന് ചൂണ്ടിക്കാട്ടി ഷോൺ ജോർജ് നൽകിയ ഉപഹർജിയും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചാണ് പരിഗണിച്ചത്.
കടം നൽകിയതിലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം വേണമെന്ന കാര്യത്തിൽ ഹർജിക്കാരൻ ഉറച്ചു തന്നെ നിന്നു. ഇല്ലാത്ത സേവനത്തിന്റെ പേരിൽ കൊച്ചിയിലെ CMRL company Exalogic solutions കമ്പനിക്ക് പ്രതിഫലം നൽകിയെന്ന ആരോപണത്തിൽ കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ് നൽകിയ ഹർജിയാണ് കോടതിയുടെ പരിഗണനയിൽ ഉള്ളത്.